Hi all. അപ്പം പുതിയൊരു ഇതിലേക്ക് സ്വാഗതം. അതായത് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് PYQ questions ആണ്. ബേസിക്കലി മാർക്കറ്റിംഗ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് UGC NET previous year question paper ആണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് അതിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ which of the following are unique features of services. അപ്പം ഇതിപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്കറിയാം ഒരു 5 ഓപ്ഷൻസ് ഉണ്ട്. 5 ഓപ്ഷൻ വായിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന ഏത് ഏരിയ എന്ന് നോക്കാം. അതായത് വായിക്കണ്ട എന്നല്ല, നിങ്ങൾ ആദ്യം ജസ്റ്റ് ഇതൊന്ന് വായിക്കുക. അതായത് services are non perishable, services have inseparability of production and consumption, services have the quality of perfect standardisation, services have the characteristics of variability, services are highly tangible so can be touched. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വായിച്ചതിന് ശേഷം നമുക്കിതിൽ ഏത് ഓപ്ഷൻസ് ആണ് കൂടുതൽ എലിമിനേറ്റ് ചെയ്യാൻ പറ്റുക എന്ന് ആദ്യം നോക്കാം. അപ്പം നമുക്കറിയാം ലൈക്ക് സർവീസസിനെ ഒരിക്കലും നമുക്ക് തൊടാൻ പറ്റത്തില്ല, പക്ഷെ അത് ഫീൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഇതാണ് എങ്കിൽ നമുക്കറിയാം ഈ ഓപ്ഷനിലുള്ളത് നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. അങ്ങനെ ഈ എലിമിനേറ്റ് ചെയ്താൽ തന്നെ നമ്മുടെ ഒരു ഓപ്ഷൻ പോയി, അതായത് ഫോർത്ത് ഓപ്ഷൻ പോയി. എ ആൻഡ് ഇ ഓൺലി എന്നുള്ള ഓപ്ഷൻ നമുക്ക് കളയാം. പിന്നെ നമുക്ക് നോക്കേണ്ടത് എ ആണ്. കാരണം എന്താന്ന് വെച്ചാൽ എ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പം എ അല്ലെങ്കിൽ പിന്നെ ആൻസർ വരുന്നത് സി 3 ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എ എന്താണെന്ന് നോക്കാം. ഇപ്പൊ സർവീസസ് are non perishable എന്നാണ്. സർവീസസ് are non perishable എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അതായത് സർവീസസ് നോൺ പെരിഷബിൾ അല്ല, സർവീസസ് പെരിഷബിൾ ആണെന്നറിയാം. അതായത് ഇപ്പൊ നമ്മൾ ഒരാൾക്കൊരു സർവീസ് കൊടുത്തു, അത് ആ കൊടുക്കുന്ന അറ്റ് പോയിന്റിലാണ് ഉണ്ടാവുക, അത് കഴിയും അത് ഉണ്ടാവത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം സർവീസസ് പെരിഷബിൾ ആണെന്ന്. അപ്പൊ ഈ ഒരു ഓപ്ഷനും തെറ്റാണെന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് 1, 2, 4 എന്നുള്ള ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യുകയും നമുക്ക് 3 എന്നുള്ള ഓപ്ഷനിലേക്ക് ഡയറക്റ്റ്ലി എത്താൻ പറ്റുകയും ചെയ്യും. അപ്പൊ സി ആൻഡ് ഡി എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. Services have the quality of perfect standardisation. അപ്പൊ സർവീസസിന് അതിൻ്റെതായ ഒരു ക്വാളിറ്റി ഉണ്ട്. അപ്പൊ അതെന്താ പറയുന്നതെന്ന് വെച്ചാൽ അപ്പം ഓരോ സർവീസസും അതിൻ്റെതായ ഒരു സ്റ്റാൻഡർഡൈസ്ഡ് ഇതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഡി ഓപ്ഷൻ, ഓരോ സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്ന ആളുകളുടെ അനുസരിച്ചും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഓർഗനൈസേഷനാണ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഡിഫറൻസ് അനുസരിച്ചും അതിന് അത് ഓരോന്നും വേരി ചെയ്യും, അതായത് ഡിഫറൻസസ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ services have the characteristics of വേരിയബിലിറ്റിയും അതിൻ്റെ ഒരു ഫീച്ചറാണ്. നമുക്കറിയാം വേരിയബിലിറ്റി ഫീച്ചറാണ്. അതുപോലെ തന്നെ ക്വാളിറ്റി ഓഫ് പെർഫെക്റ്റ് സ്റ്റാൻഡർഡൈസേഷൻ, ഇൻസെപ്പറബിലിറ്റി ഒരു ഫീച്ചറാണ്. പക്ഷെ ഇൻസെപ്പറബിലിറ്റി ബി എന്നുള്ള ഓപ്ഷൻ ഇല്ല, അതുകൊണ്ട് നമ്മൾ അത് നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ചൂസ് the correct ആൻസറിൽ ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ഏതാണ് അതാണ് എടുക്കേണ്ടത്. അതുകൊണ്ട് നമുക്കറിയാം ആൻസർ 3 ആണ്.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അതായത് ഇത് മാർക്കറ്റിങ്ങിന്റെ തന്നെ ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ പറയുവാണെങ്കിൽ കസ്റ്റമറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് മാർക്കറ്റിംഗിൽ തന്നെ. അപ്പം making the brand a meaningful part of consumers conversation and lives by fostering direct and continuous customer involvement in shaping brand conversations, experience and community. The above description pertains to which of the following concept? അപ്പം ഈ ഒരു ക്വസ്റ്റ്യനിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസ്യൂമേഴ്സ് ബ്രാൻഡുമായിട്ട് ഭയങ്കര ഇൻവോൾവ് ആയിരിക്കും. അതായത് consumers conversation and lives by fostering direct and continuous customer involvement in shaping brand conversations. അതായത് കൺസ്യൂമേഴ്സ് ഈ ബ്രാൻഡ് എന്ന് പറഞ്ഞ ഇതിൽ ഭയങ്കര കോൺഷ്യസ് ആയിരിക്കും. അവരതിനെപ്പറ്റി തന്നെ സംസാരിക്കുക, അവരതിനെപ്പറ്റി അവർ അതിൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കുക, ഇൻവോൾവ് ചെയ്യുക. അപ്പൊ ഈ ഒരു കോൺസെപ്റ്റ് ഇൻക്ലൂഡ് ചെയ്യുന്ന ഏത് ഇതിലാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്കറിയാം നാല് ഓപ്ഷൻസ് ഉണ്ട്: Customer generated marketing, societal marketing concept, customer relationship management, customer engagement marketing. ഒറ്റയടിക്ക് നമുക്ക് ഈ ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ 2 ആണ്. സൊസൈറ്റൽ മാർക്കറ്റിംഗ് കോൺസെപ്റ്റ് ഇതിൽ വരത്തില്ല എന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. എന്തുകൊണ്ടാ? ഇവിടെ ഒരു കീ പോയിന്റ് ഉണ്ട്, continuous customer involvement in shaping brand conversation എന്ന് പറഞ്ഞ കീ പോയിന്റ് നിങ്ങൾ എടുത്താൽ തന്നെ ഈ ഒരു ക്വസ്റ്റിന്റെ ഓപ്ഷനിലേക്ക് നമുക്ക് വരാൻ പറ്റും, അത് കറക്റ്റ് ഓപ്ഷനിലേക്ക് വരാൻ പറ്റും. അപ്പം ഇതിന്റെ ഉത്തരം എന്താണ്? കസ്റ്റമർ എൻഗേജ്മെന്റ് മാർക്കറ്റിംഗ് എന്നുള്ളതാണ് ഇതിന്റെ ഉത്തരം. ഒരിക്കലും കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെന്റ് ആവത്തില്ല. എന്തുകൊണ്ടാവത്തില്ല? ഇത് കൂടുതൽ കസ്റ്റമേഴ്സിന്റെ റിലേഷൻഷിപ്പിനെ പറ്റിയോ അവരെ എങ്ങനെ റീറ്റെയിൻ ചെയ്യാമെന്നോ ഒന്നുമല്ല ഈ ഒരു കോൺസെപ്റ്റ് പറയുന്നത്. ഈ ഒരു കോൺസെപ്റ്റ് മൊത്തത്തിൽ related to customer engagement marketing ആണ്. എങ്ങനെ കസ്റ്റമറിനെ എൻഗേജ് ചെയ്യാം, കസ്റ്റമറിനെ എൻഗേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്, like giving meaningful part of consumers conversation and lives by fostering direct and continuous customer involvement in shaping brand conversation. അവരെ കൂടുതൽ ബ്രാൻഡിലേക്ക് ഇൻവോൾവ് ചെയ്ത് അവരെ കൂടുതൽ ഇത് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ഇത് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫോർത്ത് ഓപ്ഷൻ ആണ്. ഫോർത്ത് ഓപ്ഷൻ, അതായത് കസ്റ്റമർ എൻഗേജ്മെന്റ് മാർക്കറ്റിംഗ് ആണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. നമുക്ക് അടുത്ത സ്ലൈഡിലേക്ക് കടക്കാം. അടുത്ത സ്ലൈഡും മാർക്കറ്റിംഗ് തന്നെ. ഞാൻ മൊത്തത്തിൽ പറഞ്ഞത് മാർക്കറ്റിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള PYQs ആണ്. ഇതിൽ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഈ മിക്ക ക്വസ്റ്റ്യൻസും 2023 ജൂൺ ഡിസംബറിൽ ഉള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് കൂടുതൽ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്, എങ്ങനെയാണ് ക്വസ്റ്റ്യൻ NTA frame ചെയ്തേക്കുന്നത് എന്നുള്ളൊരു ഐഡിയ കിട്ടാൻ വേണ്ടി എടുത്തേക്കുന്നതാണ്. Consumers who are open to new ideas and are among the first to try new product services or practices are called as. അപ്പം ഇതിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഏത് കൺസ്യൂമർ ആണ് പുതിയൊരു ഐഡിയ എടുക്കുകയും അതുവഴി പുതിയൊരു കാര്യം ട്രൈ ചെയ്യുകയും, അതായത് product services and practices try ചെയ്യുകയും ചെയ്യുന്നവരെ നമ്മൾ എന്താണ് പറയുന്നത്, അങ്ങനെയുള്ള കൺസ്യൂമേഴ്സ് നമ്മൾ എന്താണ് പറയുന്നത് എന്നാണ് ഈ ക്വസ്റ്റ്യൻ്റെ അർത്ഥം. അപ്പം നമുക്ക് ഈസി ആയിട്ട് കിട്ടും ഇതിന്റെ ആൻസർ. ഒരു മിനിറ്റ് നിങ്ങൾ ആലോചിച്ച് നോക്കുക എന്താണ് ഇതിന്റെ ആൻസർ എന്ന്. അതിനൊരു കീ പോയിന്റ് ഉണ്ട് ഇവിടെ, who are open to new ideas. ഏത് കൺസ്യൂമർ ആണോ ഓപ്പൺ ടു ന്യൂ ഐഡിയ. ഇത് ഒരു കീ പോയിന്റ് ആണ്, new idea. Okay, key point ഞാൻ ജസ്റ്റ് ഒന്ന് അണ്ടർലൈൻ ചെയ്യാം. ഇപ്പം new idea and among the first try to new product services. ഇതൊരു കീ പോയിന്റ് ആണ്, ന്യൂ എന്നുള്ളത്, പുതിയത് എന്നുള്ളത്. അപ്പൊ അതുവഴി നമുക്ക് ഈസി ആയിട്ട് ആൻസറിലേക്ക് വരാം. അപ്പം ആൻസർ എന്തായിരിക്കും? ആൻസർ 3 ആണ്. ഇന്നോവേറ്റേഴ്സിനെയാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ബാക്കിയുള്ള ഓപ്ഷൻസ് ജസ്റ്റ് ഒന്ന് നോക്കാം. കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് ഡോഗ്മാറ്റിക് എന്താണെന്നും ലെഗാർഡ്സ് എന്താണെന്നും ഏർലി മെജോറിറ്റി എന്താണെന്നും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അടുത്ത പ്രാവശ്യം ചോദിച്ചേക്കാം. ചിലപ്പോൾ ഇങ്ങനെയായിരിക്കില്ല ചോദിക്കുന്നത്, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ മാച്ച് the following ഒക്കെ ആയിട്ട് നിങ്ങളോട് ചോദിച്ചിരിക്കാം, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഡോഗ്മാറ്റിക് എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഡോഗ്മാറ്റിക് എന്ന് പറഞ്ഞാൽ അവര് പൊതുവെ അങ്ങനത്തെ കൺസ്യൂമേഴ്സ് എങ്ങനെയാന്ന് വെച്ചാൽ അവർ എല്ലാ ബ്രാൻഡും കൂടുതൽ പ്രിഫർ ചെയ്യത്തില്ല, അവർ ചില ബ്രാൻഡ് മാത്രമായിരിക്കും പ്രിഫർ ചെയ്യുന്നത്. അതായത് ഇപ്പൊ ചിലപ്പോൾ അവർക്ക് അങ്ങനെ എല്ലാ ബ്രാൻഡിനോടും വലിയ താല്പര്യം ഉണ്ടാവില്ല, ചില സെലക്റ്റഡ് ബ്രാൻഡ്സ് മാത്രമേ അവർ ഉപയോഗിക്കുള്ളൂ. അപ്പൊ അവർ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുകയും അവരുടെ കമ്മ്യൂണിറ്റി, അതായത് അവരുടെ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിൽ ആരൊക്കെയാണോ ഉള്ളത് അവരോടും കൂടെ ഈ ബ്രാൻഡിനെ പറ്റി പറഞ്ഞ് അവരെ ഈ ബ്രാൻഡ് ഇഷ്ടപ്പെടുത്താൻ വേണ്ടി നോക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരു കാറ്റഗറിയിൽ വരുന്നവരെയാണ് നമ്മൾ ഡോഗ്മാറ്റിക് എന്ന് പറയുന്നത്. അതായത് ഞാൻ വായിക്കാം, tend to stick to the same brand and to the belief that the selected brand is the only one that will serve their purpose and satisfy them. അതാണ് സിമ്പിൾ മീനിങ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ചില ബ്രാൻഡ്സ് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ, ആ ബ്രാൻഡ് കോൺസെൻട്രേറ്റ് ചെയ്യും, അവർക്ക് ആ ബ്രാൻഡ് ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് അവർക്ക് ആ സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയും. എക്സ്ട്രാ പോയിന്റ് ആണ് ലൈക്ക് അവരുടെ കൂടെയുള്ള ആരെ ഒരു ഇപ്പൊ ഒരു കുറച്ച് ഫ്രണ്ട്സ് ഉള്ള ഒരു കൺസ്യൂമർ ആണ് ഇപ്പൊ ഡോഗ്മാറ്റിക് കൺസ്യൂമർ എങ്കിൽ ആള് ബാക്കിയുള്ളവരോടും ഈ ബ്രാൻഡിനെ പറ്റി പറയുകയും ആ മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ഒരു കഴിവും ഈ ഒരു ഡോഗ്മാറ്റിക് കൺസ്യൂമേഴ്സിന് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇനി ലെഗാർഡ്സ്, ഈ ലെഗാർഡ്സ്, ഇന്നോവേറ്റേഴ്സ്, ഏർലി മെജോറിറ്റി ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മൾ മാർക്കറ്റിങ്ങിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും നമുക്കുള്ള ഒരു ഇതാണ്. അതായത് ഇപ്പം ഈ ഒരു തിയറി ബേസ് ചെയ്താണ് ഇത് വരുന്നത്. അതായത് ഈ ഒരു തിയറി ബേസ് ചെയ്ത്, അതായത് ഇപ്പം ഇവരെ നമ്മൾ ഇന്നൊവേറ്റേഴ്സ് എന്ന് വിളിക്കും. അതായത് 2.5% ഉള്ളവരെ നമ്മൾ ഇന്നൊവേറ്റേഴ്സ് എന്നും ഏർലി അഡോപ്റ്റേഴ്സിനെ 13.5% പേര് ഏർലി അഡോപ്റ്റേഴ്സ് ആയിരിക്കും. ഏർലി മെജോറിറ്റി എന്ന് പറഞ്ഞാൽ 35% ആയിരിക്കും. ഈ ലെഗാർഡ്സ് എന്ന് പറയുമ്പോൾ അതിന്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ അവർ ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, അവർക്ക് അങ്ങനെ ഇന്നോവേഷൻസിനോടൊന്നും വലിയ താല്പര്യമില്ല. ഇപ്പൊ ഒരു പുതിയ ടെക്നോളജി പ്രൊഡക്റ്റ് വന്നു എന്ന് വിചാരിക്കുക, അപ്പൊ അവര് ഈ ഇത്രയും പേരും, അതായത് innovators, early adopters, early majority, late majority, ഇവർ ഇത്രയും പേര് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ ലെഗാർഡ്സ് ഉപയോഗിക്കത്തുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ ലെഗാർഡ്സിന് ഇന്നോവേഷൻസിനോടോ അങ്ങനെ ഇതിനോടോ ഒന്നും കൂടുതൽ താല്പര്യമില്ല. അപ്പൊ അവരതുകൊണ്ട് ലേറ്റ് ആയിട്ട് ഇന്നോവേഷൻസ് ഒക്കെ വളരെ കുറച്ചായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണ്. അവരുടെ കാറ്റഗറിയാണ് 16%. അപ്പം ഇതാണ് ജസ്റ്റ് ഇത് ഞാൻ പറഞ്ഞപ്പോൾ ഇത് നമുക്ക് മാർക്കറ്റിംഗിൽ പഠിക്കാനുള്ള ഒരു തിയറിയാണ്. ജസ്റ്റ് പറഞ്ഞപ്പോഴത്തേക്കും കൂടുതലായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതാണ് ആ തിയറി. ഈ പെർസെൻറ്റേജ് വളരെ Important ആണ്. ഒരു പ്രാവശ്യം UGC നെറ്റിന്റെ ബേസ് ചെയ്തൊരു ക്വസ്റ്റ്യനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് വളരെ Important ആണ്. ഡിഫ്യൂഷൻ ഓഫ് ഇന്നോവേഷൻ തിയറി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതാണ് ആ തിയറി. അപ്പം ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. ജസ്റ്റ് ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ ഇത് എവിടുന്നാ വന്നേന്നൊരു ഐഡിയ കിട്ടാൻ വേണ്ടി ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ ഏർലി മെജോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ഇവർ മിഡിലാണ് നിൽക്കുന്നത്. അതായത് 34% ആളുകളായിരിക്കും ആദ്യം ടെക്നോളജി ആയിട്ട് ഓക്കെ ആവുന്നത്. ഇന്നോവേറ്റേഴ്സ് ഒക്കെ ആയിരിക്കും. അവരായിരിക്കും ടെക്നോളജി അല്ലെങ്കിൽ എന്ത് കാര്യം പുതിയത് വന്നു കഴിഞ്ഞാൽ അവരത് അഡോപ്റ്റ് ചെയ്യാൻ അവർ ഓക്കെയാണ്. അത് കഴിയുമ്പോഴത്തേക്കും ആയിരിക്കും ഏർലി മെജോറിറ്റി അഡോപ്റ്റേഴ്സ് വരുന്നത്. ഇന്നോവേറ്റേഴ്സ് അഡോപ്റ്റ് ഒക്കെ ചെയ്ത് അവർ ഓക്കെ ആയി എന്ന് കാണുമ്പോൾ ഏർലി അഡോപ്റ്റേഴ്സ് ആ ഒരു പ്രൊഡക്റ്റോ എന്താന്ന് വെച്ചാൽ അവർ അത് യൂസ് ചെയ്യാനൊക്കെ തുടങ്ങും. പിന്നെ അത് കഴിഞ്ഞ് ഏർലി മെജോറിറ്റിയിലുള്ള ഒരു കാറ്റഗറിയിൽ കുറെ കൺസ്യൂമേഴ്സ് ഉണ്ട്, അവരത് യൂസ് ചെയ്യാൻ തുടങ്ങും. പിന്നെ അത് കഴിഞ്ഞ് ലേറ്റ് മെജോറിറ്റി അവർ അടുത്തത് യൂസ് ചെയ്യും. ഏറ്റവും ലാസ്റ്റാണ് ലെഗാർഡ്സ് വരുന്നത്. ഇവരെല്ലാം ഉപയോഗിച്ചതിന് ശേഷം ഓക്കെ ആണെന്ന് കണ്ടാൽ മാത്രമാണ് ആ കാറ്റഗറിയിലുള്ളവർ അത് ഉപയോഗിക്കുകയുള്ളൂ. അതൊരു 16% ഓഫ് ആളുകളാണ്. അതായത് ഇത് മൊത്തത്തിൽ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 100% കിട്ടും. അതാണ് ഡിഫ്യൂഷൻ ഓഫ് ഇന്നോവേഷൻ തിയറി എന്നാണ് ഇതിനെ പറയുന്നത്. ഓക്കെ, ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ഒരു ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കടക്കാം. Fourth question. അപ്പം ഇതിലെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു മാച്ച് the following question ആണ്. അപ്പം ഇത് ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ നമുക്ക് കാണുന്ന പോലെ തന്നെ operation management, behavioural approach, social system approach, 7S strategy. അത് പ്രപ്പോണ്ടേഴ്സിന്റെ പേര് ഇവിടെ തന്നിട്ടുണ്ട്, മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ question strategic management related question ആണ്. കാരണം നമ്മൾ സ്ട്രാറ്റജിക് മാനേജ്മെന്റിൽ 7S approach വരുന്നുണ്ട്. പിന്നെ mix of questions, behavioural approach നമ്മൾ പഠിച്ചിട്ടുണ്ട്.
എവിടെ? ഇത് മിക്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. മാർക്കറ്റിംഗ് റിലേറ്റഡ് എന്ന് മാത്രം പറയാൻ പറ്റത്തില്ല, മിക്സ് ഓഫ് ആണ്. 7S approach വരുന്നത് സ്ട്രാറ്റജിക് മാനേജ്മെന്റിലാണ്, സോഷ്യൽ സിസ്റ്റം അപ്രോച്ച് വരുന്നുണ്ട്, ബിഹേവിയറൽ അപ്രോച്ച് വരുന്നുണ്ട്, ഓപ്പറേഷൻസ് മാനേജ്മെന്റ് വരുന്നുണ്ട്. പക്ഷെ ഇത് കാറ്റഗറൈസ് ചെയ്തേക്കുന്ന മാർക്കറ്റിംഗിലായതുകൊണ്ട് ജസ്റ്റ് ഞാൻ ഈ സ്ലൈഡിന്റെ കൂടെ കൂട്ടി എന്നുള്ളൂ. എന്താണെങ്കിലും ഇതാ ഞാൻ അന്ന് സിലബസ് പോർഷൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പ്രൊപ്പൗണ്ടേഴ്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്, NTA ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് എളുപ്പത്തിന് ഇപ്പൊ ഇതിപ്പോ എല്ലാവർക്കും ഇപ്പൊ എല്ലാ പ്രൊപ്പൗണ്ടേഴ്സിനും ഓർമ്മയുണ്ടാവണമെന്നില്ല, എന്നാലും നമുക്ക് ഈസി ആയിട്ട് ഈ ഏത് ഒരു പ്രൊപ്പൗണ്ടറിനെ അറിയാമെങ്കിൽ തന്നെ നമുക്ക് match the following question easy ആയിട്ട് നമുക്ക് കറക്റ്റ് ഓപ്ഷനിലേക്ക് എത്താൻ പറ്റും. അപ്പൊ നമുക്ക് നോക്കാം. അതായത് ബിഹേവിയറൽ അപ്രോച്ച് നമുക്കറിയാം, ബിഹേവിയറൽ അപ്രോച്ച് ആരാണ് അല്ലെ? എൽട്ടൺ മായോ അല്ലെ? B4 ആണ്. അപ്പൊ B4 വരുന്ന എത്ര ഓപ്ഷൻസ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. B4 വരുന്ന രണ്ട് ഓപ്ഷൻസ് ഉള്ളത്, അതായത് സിയും ഡിയും ആണുള്ളത്. അപ്പൊ നമ്മൾ ഇനി നോക്കേണ്ടത്, ഇനി നമുക്ക് ആരെ അറിയാവുന്നതെന്നൊന്ന് നോക്കാം. 7S approach. 7S approach ഞാൻ പറഞ്ഞ പോലെ സോഫ്റ്റ് സ്കിൽസും ഹാർഡ് സ്കിൽസും എല്ലാം കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് 7S approach. അത് ആരുടെ ആയിരിക്കും? മെക്കൻസിയുടെ. മെക്കൻസിയുടെ ആണ് 7S approach. അപ്പൊ നിങ്ങൾ ഇപ്പം ഒരു അപ്രോച്ച് പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു തിയറി പഠിക്കുമ്പോഴോ എപ്പോഴും അതുമായിട്ട് ചേർന്ന് ഒരുമിച്ച് പഠിക്കണം. അതായത് ഇപ്പം മെക്കൻസി 7S approach, ഇപ്പൊ പറയുകയാണെങ്കിൽ മാസ്ലോസ് തിയറി, അങ്ങനെ ഇപ്പം മാസ്ലോയുടെ തിയറി ഏതാന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ നിങ്ങൾ അങ്ങനെ തിയറി ആയിട്ട് കണക്ട് ചെയ്ത ആളുടെ പേര് പഠിക്കുകയാണെങ്കിൽ ഭയങ്കര എളുപ്പമായിരിക്കും. അതാകുമ്പോൾ നിങ്ങൾ ഓർത്തിരിക്കും. അപ്പം ഇപ്പൊ 7S McKenzie 7S approach, ഇപ്പൊ എൽട്ടൺ മായോസ് ബിഹേവിയറൽ അപ്രോച്ച്, അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഓർത്തിരിക്കാൻ എളുപ്പമാണ്. അപ്പം ഈ രണ്ട് ഓപ്ഷൻ, അതായത് ബിഹേവിയറൽ അപ്രോച്ച് എൽട്ടൺ മായോയുടെയും 7S approach മെക്കൻസിയുടെയും ആണെന്ന് മനസ്സിലായി. അപ്പൊ ബിയും ഡിയുടെ ആൻസർ കിട്ടി. അപ്പൊ B4 D1, B4 D1, B4 D1 എന്ന് പറയുന്ന ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ. അപ്പം നമുക്ക് ഈസി ആയിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് എയും സിയും അറിയത്തില്ലെങ്കിൽ പോലും ഇത് നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. അപ്പം അതാണ് പറഞ്ഞത്, ഈ പ്രൊപ്പൗണ്ടേഴ്സിന്റെ പേര് പഠിക്കണം. ഇപ്പൊ ചിലത് മറന്നു പോയാലും ഓക്കെ, നമുക്കിങ്ങനെ ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പൊ സി ആണ് ആൻസർ, അതായത് A3. A3 എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ മാനേജ്മെന്റ്, B4ഉം D1ഉം ആണ്. അപ്പം ഓപ്പറേഷൻ മാനേജ്മെന്റ് ഹെൻറി ഫിയോളിന്റെയും സോഷ്യൽ സിസ്റ്റം അപ്രോച്ച് വിൽഫ്രെഡോ പാരട്ടോയുടെ ആണെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലായി. അപ്പം നിങ്ങളിത് ഇപ്പം ഈ ക്വസ്റ്റ്യൻ കണ്ടു, ഇത് പ്രൊപ്പോണ്ടേഴ്സ് വേണ്ടാന്ന് വിചാരിച്ച് പഠിക്കാതിരുന്ന എന്താ പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ, ഈ ക്വസ്റ്റ്യൻ ചിലപ്പോൾ അടുത്ത പ്രാവശ്യം സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആയിട്ടോ, അതായത് ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനിൽ ഇങ്ങനെ വരുവാണ്, 7S approach is propounded by McKenzie and behavioural approach is proposed by Vilfredo Pareto എന്ന് പറഞ്ഞാണ് രണ്ട് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ പോലെ വരുവാണെങ്കിൽ നമുക്കറിയാം സ്റ്റേറ്റ്മെന്റ് വണ്ണിൽ 7S approach propose ചെയ്തത് മെക്കൻസി ആണെന്ന് നമുക്കറിയാം. അപ്പൊ നമ്മൾ സ്റ്റേറ്റ്മെന്റ് 1 ട്രൂ ആണെന്ന് പറയും. സ്റ്റേറ്റ്മെന്റ് 2 ഫോൾസ് ആണോ ട്രൂ ആണോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ ആ പ്രപ്പോണ്ടേഴ്സ് കറക്റ്റ് ആയിട്ട് അറിയണം അല്ലെ? അപ്പൊ അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം. അതുകൊണ്ട് നിങ്ങൾ ഇത് കറക്റ്റായിട്ട് പഠിച്ചിരിക്കുക. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പൊ ആൻസർ ഇതിന്റെ സി ആണ്. ഓക്കെ, ഇനി ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ diffusion of innovation theory is associated with. ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞായിരുന്നു, ആദ്യം ഞാനൊരു ഡയഗ്രാം കാണിച്ച് പറഞ്ഞായിരുന്നു തിയറി ഓഫ് ഡിഫ്യൂഷൻ തിയറി എന്താണ്, അതായത് ഇന്നോവേറ്റേഴ്സ്, ലഗാർഡ്സ്, ഏർലി മെജോറിറ്റി, ഒരു ഗ്രാഫ് പോലെ ഞാൻ കാണിച്ചില്ലായിരുന്നു. അതിന്റെ റിലേറ്റ് ചെയ്തോളം വന്ന ക്വസ്റ്റ്യൻ ആണ് ഇത് വന്നത്. അതായത് ഇത് ആദ്യം ചോദിച്ചു, അതായത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് ജൂൺ 2023 ഈ ക്വസ്റ്റ്യനും പിന്നെ ഡിസംബർ 2023 ഞാൻ മുമ്പ് കാണിച്ച ക്വസ്റ്റ്യൻ, അതായത് ഈ ക്വസ്റ്റ്യൻ വന്നത്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല ഇത് വന്നതിന് ശേഷമാണോ അത് വന്നത്. പക്ഷെ എന്താണെങ്കിലും ജൂണിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഡിസംബറിലേക്ക് വരിക, അങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. അപ്പം ഇത് നമുക്കറിയാമെങ്കിൽ ഡിഫ്യൂഷൻസ് ഓഫ് ഇന്നോവേഷൻ തിയറി ഇത് നമുക്കറിയാമെങ്കിൽ, അതായത് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ ഇന്നോവേഷൻ തിയറീനെ പറ്റി നന്നായിട്ട് അറിയുന്ന ഒരാൾക്ക് ആ ക്വസ്റ്റ്യനും ചെയ്യാൻ പറ്റും. കാരണം നമ്മളിപ്പോൾ ഡിഫ്യൂഷൻ ഓഫ് ഇന്നോവേഷൻ തിയറി എന്താണെന്ന് പഠിക്കും, അതിൻ്റെ അകത്ത് ആരൊക്കെയാണെന്ന് പഠിക്കും, അത് ആ ഇന്നോവേറ്റേഴ്സ് എന്താണെന്ന് പഠിക്കും, ലഗാർഡ്സ് എന്താണെന്ന് പഠിക്കും. അപ്പൊ അങ്ങനെ അങ്ങനെ കണക്ട് ചെയ്ത് ഇവർ ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു പ്രാവശ്യം വന്നു എന്നോർത്ത് ആ ഒരു പോർഷൻ വിടരുത്, അത് പിന്നെയും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും കൂടെ ആഡ് ചെയ്തത് ഈ ക്വസ്റ്റ്യൻ. അപ്പം ഈ ക്വസ്റ്റ്യനിലേക്ക് വരാം. Diffusions of innovation theory is associated with, ഇത് ആരുടെയാണ് എന്നുള്ളതാണ്. ഇത് ആരുടെയാണ് നിങ്ങൾക്ക് അറിയായിരിക്കും എല്ലാവർക്കും തന്നെ. കാരണം പീറ്റർ ഡ്രക്കർ നമുക്കറിയാം ഫാദർ ഓഫ് മാനേജ്മെന്റ് ആണ്. സ്കംപീറ്റർ നമുക്ക് അറിയാം ഫാദർ ഓഫ് ഓണ്ടർപ്രണർഷിപ്പ് ആണെന്നുള്ളത്. ഫെഡറിക് ടൈലോർ, ഇപ്പൊ പെട്ടെന്ന് ഫെഡറിക് ടൈലോർ എന്ന് പറയുമ്പോൾ എന്താണ് ഫെഡറിക് ടൈലോർ എന്ന് പെട്ടെന്ന് ചിന്തിക്കുമായിരിക്കും. കാരണം നമ്മൾ എഫ് ടൈലോർ എഫ് ടൈലോർ എന്നാണ് എപ്പോഴും പറയുന്നത്. അപ്പൊ ഇപ്പൊ എക്സാമിന്റെ ഒക്കെ സമയത്ത് പെട്ടെന്ന് അങ്ങ് പാനിക് ആയിപ്പോ. അപ്പൊ ഫെഡറിക് ടൈലോർ നമുക്കറിയാം ആരാന്നുള്ളത്. അപ്പം ഇത് മൂന്നും അറിയാമെങ്കിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റും. എവറസ്റ്റ് റോഗർ ആണ് ഇതിന്റെ ആൻസർ എന്ന്. അപ്പം ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ പ്രാവശ്യമൊക്കെ ചോദിച്ചിട്ടുള്ളത്. കൂടുതലും പ്രപ്പോണ്ടേഴ്സിനെ പറ്റിയാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ നമ്മൾ എന്താന്ന് വെച്ചാൽ പ്രൊപ്പൗണ്ടേഴ്സിനും തിയറിക്കും ഒക്കെ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അങ്ങനെ വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പറയുന്ന 5 ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് aifer ഇവിടെ ഗൈഡൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഫ്രീ ആയിട്ട് ഗൈഡൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ താഴെ പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതുവഴി നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ഗൈഡൻസ് ഗ്രൂപ്പിൽ കയറാൻ പറ്റും വാട്സപ്പിൽ വഴി. അപ്പോൾ അതുവഴി നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഇത് കയറുക. അപ്പം thank you for listening.